ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച പ്രശസ്ത ചരിത്രകാരനാണ് ഡോക്ടർ എം ജി എസ് നാരായണൻ. രാജ്യചരിത്രത്തിൽ ആദ്യമായി ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ സുപ്രീം കോടതി അംഗീകാരത്തോടെ പത്ത് ബില്ലുകൾ നിയമമാക്കി വിജ്ഞാപനം ചെയ്ത സംസ്ഥാനമാണ് തമിഴ്നാട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സ്ത്രീ പ്രാതിനിധ്യത്തിൽ ഇന്ത്യയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കും യുവാക്കൾക്കും ഇംഗ്ലീഷ് ഭാഷ്യം നൽകുന്നതിന് വേണ്ടി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് കമ്മ്യൂണിക്കോർ. ഈ അടുത്ത് അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് ദ്രൗപദി മുർമുവാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദാരിപ്പള്ളി രാമയ്യ. കേരള ഫയർഫോഴ്സ് മേധാവിയായി നിയമിതനായ വ്യക്തിയാണ് മനോജ് എബ്രഹാം. തദ്ദേശ വകുപ്പ് സംഘടിപ്പിച്ച വൃത്തി കോൺക്ലേവിൻ്റെ വേദിയായ ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. രാജ്യത്തെ കരടികളെ വെടിവെച്ചു കൊല്ലാൻ തീരുമാനമെടുത്ത രാജ്യമാണ് സ്ലോവാക്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തലേക്കുന്നിൽ ബഷീർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ ആന്ത്രാക്സ് ബാധ മൂലം ഹിപ്പോപ്പൊട്ടാമാസുകൾ ചാകാനിടയായ രാജ്യമാണ് റിപ്പബ്ലിക് ഓഫ് കോങ്കോ. കേരളത്തിൻ്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതനാകുന്നത് A Jayathilak I A S ആണ്. അടുത്തിടെ സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാവകാശം ഉറപ്പാക്കുന്ന പ്രമേയം അവതരിപ്പിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ഫോബ്സ് പട്ടിക പ്രകാരം എന്റർടൈൻമെന്റ് രംഗത്തെ ഏറ്റവും സമ്പന്നയായ വനിതയാണ് കിം കർദാഷിയൻ. കേരളത്തിലെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം അഥവാ ബെസ് നിലവിൽ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മൈലാട്ടിയിലാണ്. കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കുന്ന വൈൻ ബ്രാൻഡിൻ്റെ പേരാണ് നിള. ഏപ്രിൽ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ആരോഗ്യ ദിനപ്രമേയം ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ വിടവാങ്ങിയ ചെമ്മീൻ സിനിമയുടെ സഹസംവിധായകനാണ് ടി കെ വാസുദേവൻ. ദേശീയ അംഗീകാരം ലഭിച്ച കേരളത്തിലെ മണ്ണ് പര്യവേഷണ കേന്ദ്രമാണ് പത്തനംതിട്ട മണ്ണ് പര്യവേഷണ കേന്ദ്രം. ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സ് സുസുക്കിയിലെ തുടർച്ചയായ നാലാം കിരീടം നേടിയ ലോക ചാമ്പ്യൻ മാക്സ് വെർസ്റ്റപ്പൻ ആണ്.
ഇരുപത്തിമൂന്നാമത് നിയമ കമ്മീഷന്റെ ചെയർപേഴ്സണായി നിയമിതനായത് ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. സുപ്രീം കോടതിയുടെ അമ്പത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ആയി ചുമതലയേൽക്കുന്നത് ബി ആർ ഗവായ്. രാജ്യത്ത് ആദ്യമായി ട്രെയിനിൽ എ ടി എം സ്ഥാപിച്ച് പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ റെയിൽവേ. നാസിക്കിലെ മന്മദിനും മുംബൈക്കും ഇടയിൽ സർവീസ് നടത്തുന്ന പഞ്ചവടി എക്സ്പ്രസിന്റെ എ സി കോച്ചിലാണ് എ ടി എം മെഷീൻ സ്ഥാപിച്ചത്. സംസ്ഥാനത്ത് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മരുന്ന് നിർമ്മാണ പൊതുമേഖലാ സ്ഥാപനമാണ് ആലപ്പുഴ കലവൂരുള്ള Kerala Drug and Pharmaceutical Limited. India Justice Report രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം വലുതും ഇടത്തരവുമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കർണാടക. അടുത്തിടെ കേരള ലീഗൽ സർവീസസ് അതോറിറ്റി ആരംഭിച്ച നിയമ സേവന പദ്ധതികളാണ് സമയം, സമന്വയ, അതിജീവനം. ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചിനാണ്. സ്ലോവാക്യയിലെ നിട്രയിലുള്ള Constantine the Philosopher University honorary doctorate നൽകി ആദരിച്ച ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. പട്ടികജാതി സംവരണങ്ങളുടെ ഉപവർഗീകരണം നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് തെലങ്കാന. I P എല്ലിൽ ഇരുന്നൂറ് പേരെ പുറത്താക്കുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ എം എസ് ധോണിയാണ്. രാജ്യാന്തര സംഘടിത സൈബർ കുറ്റകൃത്യങ്ങൾ, ഡിജിറ്റൽ അറസ്റ്റുകൾ എന്നിവയ്ക്കെതിരെയുള്ള സി ബി ഐ ഓപ്പറേഷനാണ് ചക്ര. മാർച്ചിലെ മികച്ച ക്രിക്കറ്റ് താരത്തിനുള്ള I C C പുരസ്കാരം ലഭിച്ചത് ശ്രേയസ് അയ്യർക്കാണ്. നേര്യമംഗലത്തെ അമ്പത് ഏക്കറിലെ നാളികേര വിത്തുൽപാദന കേന്ദ്രം സ്ഥലം മാറ്റുന്നത് ഗുജറാത്തിലേക്കാണ്. മുംബൈ മസഗോൺ ഡോക്സ് ലിമിറ്റഡിന്റെ ചെയർമാനും എം ഡിയുമായി നിയമിതനായ മലയാളിയാണ് ക്യാപ്റ്റൻ ജഗ് മോഹൻ. I P എല്ലിൽ കളിക്കുന്ന പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വൈഭവ് സൂര്യവംശിയാണ്. പതിനാല് വയസ്സാണ്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയാണ് കളിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ഭൗമദിന പ്രമേയം അവർ പവർ അവർ പ്ലാനറ്റ്. ഗൂഗിൾ വിലക്ക് ഏർപ്പെടുത്തിയ ചൈനീസ് ഭൂപട ആപ്പാണ് അബ്ലോ.
കൊച്ചിൻ കോ ഓപ്പറേഷൻ ബ്രഹ്മപുരത്തുള്ള ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നുള്ള ആദ്യ ജൈവ കമ്പോസ്റ്റിന്റെ ചരക്ക് കയറ്റി അയച്ച രാജ്യം ദുബായ് ആണ്. നിലവിൽ നാസയുടെ ഏറ്റവും പ്രായം കൂടിയ ബഹിരാകാശ യാത്രികനാണ് Don Pettit. D R D O വികസിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബാണ് ഗൗരവ്. ഹരിത ഇന്ധനമുപയോഗിച്ച് രാജ്യത്ത് നിർമ്മിക്കുന്ന പതിനാറ് ഗ്രീൻ ടഗ്ഗുകളിൽ ആദ്യത്തെ രണ്ട് ഗ്രീൻ ടഗ് നിർമ്മാണത്തിന് തുടക്കമായത് കൊച്ചിൻ കപ്പൽശാലയിലാണ്. തൊഴിൽ, ജീവനോപാധി എന്നിവ ഉറപ്പാക്കാനായി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കായി നടപ്പാക്കിയ പദ്ധതിയുടെ പേരാണ് ഗോത്രജീവിക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കേന്ദ്ര മത്സ്യ മന്ത്രാലയം കരിമീൻ ക്ലസ്റ്ററായി ഉൾപ്പെടുത്തിയ ജില്ലയാണ് കൊല്ലം. രണ്ടായിരത്തി പതിനഞ്ചിലെ സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നടത്തിയത് മുതൽ കഴിഞ്ഞ വർഷം വാരണാസിയിൽ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മുപ്പത്തിനാല് പ്രസംഗങ്ങൾ ഉൾക്കൊള്ളിച്ച് പുറത്തിറങ്ങുന്ന പുസ്തകമാണ് സംസ്കൃതി കാ പാഞ്ച് അധ്യായ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ഏകദിന ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ നാലാം തവണയാണ് ഈ ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കുന്നത്. മാർച്ച് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ക്ഷയരോഗ ദിന പ്രമേയം "Yes we can end T B: commit, invest and deliver." ശാസ്ത്രീയവും നാടൻ സംഗീതവും ഉൾപ്പെടുന്ന തുരീയം സംഗീതോത്സവം നടക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ റേസ് വാക്കിൽ പുതിയ ദേശീയ റെക്കോർഡ് സ്ഥാപിച്ച ഇന്ത്യൻ അത്ലറ്റാണ് പ്രിയങ്ക ഗോസ്വാമി. റെക്കോർഡ് സമയം രണ്ട് മണിക്കൂറും അമ്പത്തിമൂന്ന് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡുമാണ്. സംസ്ഥാനത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത മണ്ഡലമാണ് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായത് Vinod Kumar Shukla. I P L കളിച്ച ആദ്യ ട്രൈബൽ താരം റോബിൻ മിൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പുതിയ ഇനം പവിഴജീവികളുടെ ആവാസ മേഖല കണ്ടെത്തപ്പെട്ട ജില്ല തിരുവനന്തപുരം ജില്ലയാണ്. Sillahalla pump storage hydro electric project നിലവിൽ വരുന്ന സംസ്ഥാനം തമിഴ്നാട്. ടുണീഷ്യയുടെ പുതിയ പ്രധാനമന്ത്രിയാണ് സാറ സാഫ്രാനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ അന്തരിച്ച ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഭോപ്പാലിൽ നടന്ന ചീറ്റ പദ്ധതിയുടെ അവലോകന യോഗത്തിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് എട്ടു ചീറ്റകളെ കൂടി എത്തിക്കുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക.
ബീഹാറിൽ വെച്ച് നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗ്യചിഹ്നം ഗജസിംഹ. പ്രമേയം ഖേൽ കെ രംഗ് ബീഹാർ കെ സംഘ്. ജീവനു സാധ്യത കൽപ്പിച്ച് കേംബ്രിഡ്ജ് ഗവേഷകർ സൗരയൂഥത്തിന് പുറത്തു കണ്ടെത്തിയ ഗ്രഹമാണ് കെ ടു എയ്റ്റീൻ ബി. അടുത്തിടെ തമിഴ്നാട്ടിൽ സർ ജോൺ ഹ്യൂബർട്ട് മാർഷലിന്റെ പ്രതിമ സ്ഥാപിതമായത് ചെന്നൈയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ യു കെ ഗവൺമെൻറ്റിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ചിരഞ്ജീവിയാണ്. ജെ സി ഡാനിയലിന്റെ പ്രതിമ സ്ഥാപിതമാകുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. സംസ്ഥാനത്ത് ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ നിലവിൽ വരുന്നത് കണ്ണപുരം. സർപ്പ മൊബൈൽ ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ചലച്ചിത്ര താരം ടൊവിനോ തോമസ്. ഇലക്ട്രിക് വാഹനം ഓട്ടത്തിൽ ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം രാജ്യത്ത് ആദ്യമായി പരീക്ഷിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്.